പ്രിയമുള്ള വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരായ Mary Stella teacher, Bhuvanendra sir, പിന്നെ ഇതിനെല്ലാം മുൻകൈയെടുത്ത നമ്മളുടെ ഈ മൂന്ന് ത്രിമൂർത്തികളും ലിയാക്കത്തും. ത്രിമൂർത്തികളെ പേരെ പേരെ എടുത്തു പറയുന്നില്ല, എല്ലാ ഫോട്ടോയിലുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളതും ടീച്ചർക്ക് പറയാനുള്ളതും എല്ലാം തന്നെ പൂസാറ് വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞങ്ങളെല്ലാം ഒരേ ഹൃദയങ്ങളുള്ളവരാണ്. ഒരാൾക്ക് പറയാനുള്ളത് തന്നെയാണ് മറ്റുള്ളവർക്ക് പറയാനുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരു കുടുംബത്തെ പോലെ പഠിപ്പിക്കുകയും നിങ്ങളെ ഒരു രക്ഷകർത്താക്കളെ പോലെ വീക്ഷിക്കുകയും ചെയ്ത പ്രിയ വിദ്യാർത്ഥികളോടും ബാക്കിയുള്ള സഹപ്രവർത്തകരോടും എല്ലാവർക്കുമുള്ള അഗീതമായ നന്ദിയും സ്നേഹവും ഞാൻ രേഖപ്പെടുത്തുന്നു. ഇതിനുവേണ്ടി മുൻകൈയെടുത്ത നമ്മളുടെ ഈ വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹവും ബഹുമാനവും ഞാൻ അർപ്പിക്കുന്നു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരെ, നീണ്ട മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ ഒന്ന് സംഗമിക്കുവാൻ അവസരമുണ്ടാക്കി തന്ന എൻ്റെ പ്രിയ വിദ്യാർത്ഥികളോട്, പ്രത്യേകിച്ച് ഇതിനെല്ലാം മുൻകൈയെടുത്ത് പ്രവർത്തിച്ച, ഇനിഷ്യേറ്റ് ചെയ്ത ലിയാഖത്തിനോടും അങ്ങേയറ്റത്തെ ഏത് കടപ്പാടും കടമയെന്ന് വേണമെങ്കിലും പറയാം. ഇത്രയും വർഷം മനസ്സിൻ്റെ കോണിൽ കൊണ്ട് നടന്ന, മുപ്പത്തഞ്ച് വർഷം കൊണ്ട് നടന്ന ആ ഒരു ഓർമ്മകളെ പുതുക്കാൻ വേണ്ടി ഇവിടെ ഒത്തുചേരാനുള്ള അവസരം ഉണ്ടാക്കിയ ഈ സുഹൃത്തുക്കളോട്, എൻ്റെ വിദ്യാർത്ഥികളോട് എനിക്ക് അങ്ങേയറ്റം നന്ദിയും കടപ്പാടും ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട ടീച്ചർമാരായ മേരി സെല്ലായും താഹ സാറും എല്ലാം ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ മുപ്പത്തഞ്ച് വർഷവും മനസ്സിൻ്റെ കോണിൽ കൊണ്ടു നടന്ന ഈ സ്നേഹവും സൗഹാർദ്ദവും ഓർമ്മകളും വീണ്ടും പുതുക്കാൻ അവസരമുണ്ടാക്കിയ നിങ്ങളോട് വീണ്ടും വീണ്ടും ഞാൻ നന്ദി രേഖപ്പെടുത്തി. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സാറേ, എൻ്റെ മക്കളെ, കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷവും നിങ്ങൾ ഈ ഓർമ്മ കൊണ്ട് നടക്കുകയും ഈ ജീവിതത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ സ്വന്തം സഹോദരനെ പോലും ആർക്കും ഓർത്തിരിക്കാൻ വയ്യാത്ത, അല്ലെ ഓടിപ്പോയി നോക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിന്റെ ഓട്ടത്തിനിടയിലും പഴയ കാര്യങ്ങൾ ഓർക്കുകയും പഴയ ഗുരുക്കന്മാരെയും സഹപ്ര സഹപാഠികളെയും ഓർത്തിട്ട് നിങ്ങൾ ഇന്ന് ഈ സംഗമം നമ്മളെല്ലാവരെയും ഒത്തുചേരൽ സംഘടിപ്പിച്ച നിങ്ങളുടെ നല്ല മനസ്സിന് എങ്ങനെ നന്ദി പറയണമെന്ന് ശരിക്കും എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ശരിക്കും കരച്ചിലാ വരുന്നത് കേട്ടോ, സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ കരച്ചിൽ. പ്രിയമുള്ള മക്കളെ, എൻ്റെ ലിയാക്കത്തെ, നീ ഇവിടെ ഉണ്ടെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നു.
എംബ്ലം കൂടെ എടുക്കാം കേട്ടോ, നല്ലത്.
എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ പ്രാർത്ഥനകളും ദൈവ അനുഗ്രഹവും ആശംസിക്കുന്നു. നന്നായിരിക്കുക, എല്ലാവരും സന്തോഷത്തെ ഇരിക്കുക. Thank you.
ഏറ്റവും ആദരണീയരായ താഹ സാർ, ഭൂ സാർ, ടീച്ചർ, പ്രിയപ്പെട്ട സഹപാഠികളെ, നമ്മുടെ ഫ്ലെമിങ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എൺപത്തെട്ട് എൺപത്തൊമ്പത് ബാച്ചിലെ ഇന്ന് മെയ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൊല്ലം റാഹത്ത് ഹോട്ടലിൽ നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ എനിക്ക് നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തതിൽ അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നായാണ് ഞാൻ കരുതുന്നത്. ചെറുതെങ്കിലും പ്രൗഢഗംഭീരവും അതിമനോഹരവുമായി ഇന്ന് നടക്കുന്ന ഈ പരിപാടി പങ്കെടുക്കുന്ന എല്ലാവർക്കും ഞാൻ ആശംസകൾ അറിയിക്കുകയാണ്. താഹ സാറും ഭൂസാറും ടീച്ചറുമൊക്കെ എന്നും മനസ്സിൽ മായാതെ നിലനിൽക്കുക തന്നെ ചെയ്യും. ഈ പുനഃസമാഗമം ചിരിയും ഓർമ്മകളും ഗൃഹാതുരത്വവും കൊണ്ട് നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തതിലുള്ള എൻ്റെ വിഷമം ഞാൻ അറിയിക്കുകയാണ്. ഇപ്പോഴും ഒരു നിധി പോലെ ഫ്ലമിങ്സിലെ സർട്ടിഫിക്കറ്റും മറ്റു പേപ്പറുകളും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. താഹ സാറിനും ഭൂസാറിനും ടീച്ചറിനും നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ആശംസകൾ.